ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ പ്രേക്ഷകരോടായി വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. എന്താ പേര്?
അഭിഷേക്.
അഭിഷേക്, നന്ദൻ,
നന്ദൻ.
അശ്വിൻ, അബി, മിലൻ,
അശ്വിൻ, അബി, മിലൻ, മുഹമ്മദ് ബാസിൽ.
മുഹമ്മദ് ബാസിൽ.
ഓക്കെ, അടിപൊളി പേര്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രോഗ്രാം. റെഡിയാണോ നിങ്ങൾ? റെഡിയാണ്. റെഡിയാണെന്ന് ഉറക്കെ പറയോ?
റെഡിയാണ്.
റെഡിയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേക്കണേ. ഒരാൾക്ക് നാല് ആൺമക്കളുണ്ട്. ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിയും ഉണ്ട് എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്ര? അഞ്ച്. എന്താ അഞ്ചെന്ന് പറയാനുള്ള കാര്യം?
സഹോദരൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നാല് സഹോദരന്മാർ സഹോദരന്മാർക്കും ഒരു സിസ്റ്റർ അല്ലേ? അപ്പോൾ സിസ്റ്റർ എല്ലാവർക്കും
ഒരേപോലെയാണ്. കറക്റ്റ് ആൻസർ ആണ്. അഞ്ചാണ് ആൻസർ. എന്താ പേര്?
അശ്വിൻ.
അശ്വിൻ. അപ്പോൾ അശ്വിന് നല്ലൊരു ക്ലാപ്പ്.
രാമകൃഷ്ണന് തെറ്റില്ല മോനെ.
അപ്പോൾ ആൻസർ അഞ്ചാണ്. കാര്യം എല്ലാ ആൺമക്കൾക്കും ഒരു സഹോദരിയാണ് ഉള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല ആർക്ക്? എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല ആർക്ക്? കുസൃതി ചോദ്യം. നമുക്ക് എല്ലാ പേർക്കും ഉള്ള ഒരു സാധനമാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. മീനോ? അല്ല, കാലല്ല, ചപ്പലല്ല. ടൈം ഔട്ടായി. നിഴൽ.
വിരട്ടിപ്പറ
നിഴൽ. അപ്പോൾ ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ആൻസർ നിഴലായിരുന്നു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മുന്നിൽ വാലുള്ള ജീവി ഏതാണ്? മുന്നിൽ വാൽ ഉള്ള ജീവി ഏതാണ്? പറയൂ. ഇരുതല മുടിയോ? അല്ല,
ഞാനായിട്ട് അപ്പ മോട്ടോറസ്റ്റും കൂടി വേണ്ട. ഞാൻ പല്ലിയത്തില്ല, പുട്ടും കടലേ മതി. ഡോ, രണ്ട് പപ്പടം വെച്ചേക്ക്. ഒരു
ഇത് കുസൃതി ചോദ്യമല്ലേ? മുന്നിൽ വാൽ, വാൽമാക്രി. Correct answer. എന്താ പേര്?
നന്ദൻ.
നന്ദൻ. അപ്പോൾ നന്ദൻ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അതുപോലെ അശ്വിനും പറഞ്ഞു. അശ്വിനും നന്ദനും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇനി നമ്മൾ മുന്നോട്ട് കാണാൻ പോകുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ്?
ചിറകടിക്കണുണ്ട്.
ചിറകടിക്കുന്നുണ്ടോ? അല്ല. കുസൃതി ചോദ്യമല്ലേ? രസകരമായ ഒരു ചോദ്യമാണ്. അപ്പോൾ അതിന് രസകരമായ ആൻസർ തരിക. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? രസകരമായ ആൻസറുകൾ പോരട്ടെ.
മൂളാൻ വേറെ ഒന്നുമില്ലാത്തോണ്ട്.
അല്ല, മൂളാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട്. പറയൂ.
തേനില്ലാത്തോണ്ട്.
തേനില്ലാത്തതുകൊണ്ട്. പാവം, തേനില്ലാത്തതുകൊണ്ടാണ് തേനീച്ച മൂളി മൂളി നടക്കുന്നത്.
മൂക്കുള്ളു
ഏ ഏ മൂക്കുള്ളതുകൊണ്ടല്ല,
മൂക്കുള്ളു
ശബ്ദമുള്ളതുകൊണ്ട്.
ശബ്ദം ഉള്ളതുകൊണ്ടല്ല. ടൈം ഔട്ടായി. തേനീച്ചയ്ക്ക് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട്. ഓക്കെ, രസകരമായ ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പൊ രസകരമായ ആൻസർ പറയണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുതൽ. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. എ ടു ഇസഡ് വരെയുള്ള അക്ഷരമാല ഇല്ലേ, അതിൽ ഏറ്റവും തണുപ്പുള്ള അക്ഷരം ഏതാണ്?
സി.
തണുപ്പുള്ള അക്ഷരം ഏതാണ്? ബി. ബി ആണ് കറക്റ്റ് ആൻസർ. എന്താ പേര്?
മിലൻ.
മിലൻ. അപ്പോൾ മിലന് നല്ലൊരു ക്ലാപ്പ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. കാര്യം എയുടെയും സിയുടെയും എ സിയുടെ നടുക്കാണ് ബി ഇരിക്കുന്നത്. ഇനി അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, പത്തും മൂന്നും കൂട്ടിയാൽ പതി പതിനെട്ട് കിട്ടുന്നത് എപ്പോൾ? Question repeat. ആറാമത്തെ ക്വസ്റ്റ്യൻ, പത്തും മൂന്നും കൂട്ടിയാൽ പതിനെട്ട് കിട്ടുന്നത് എപ്പോഴാണ്? പത്തും മൂന്നും കൂടി കൂട്ടുമ്പോൾ സാധാരണ എത്രയാണ് കിട്ടുന്നത്?
പതിമൂന്ന്.
പതിമൂന്ന്. പക്ഷെ പതിനെട്ട് കിട്ടുന്നത് എപ്പോഴാണ്? കുസൃതി ചോദ്യമല്ലേ? അറിയാവോ മുഹമ്മദേ? ആലോചിക്കുന്നു. അറിയത്തില്ല. ടൈം ഔട്ടായി. കണക്ക് തെറ്റുമ്പോൾ. ഓക്കെ, കണക്ക് തെറ്റുമ്പോൾ. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ രസകരമായ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ചിലപ്പോൾ നിങ്ങൾ ആൻസർ പറയുമായിരിക്കും. ആനയും ഉറുമ്പും കൂടി തലേ ദിവസമേ തീരുമാനിച്ചു നാളെ അമ്പലത്തിൽ പോകണമെന്ന്. പിറ്റേ ദിവസം അമ്പലത്തിലെ ഗോപുരവാതിലിന് അടുത്തെത്തിയപ്പോൾ തന്നെ ആനയ്ക്ക് മനസ്സിലായി നേരത്തെ ഉറുമ്പ് വന്നിട്ടുണ്ടെന്ന്. അതെങ്ങനെ മനസ്സിലായി? അവരമ്പലത്തിൽ പോകണമെന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ വന്നപ്പോഴത്തേക്ക് ആനയ്ക്ക് മനസ്സിലായി ഉറുമ്പ് അകത്തുണ്ടെന്ന്. അതെങ്ങനെ മനസ്സിലായി? അറിയാവോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അവിടെ വല്ല പഞ്ചസാര വല്ല കൊണ്ട് വെച്ചോ?
പഞ്ചസാര കിടന്നു. അല്ല, പറയൂ, ആലോചിക്കൂ. എല്ലാവരും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ ഇതേ പറഞ്ഞിട്ടുള്ളൂ. അറിയത്തില്ല. ടൈം ഔട്ടായി. ഉറുമ്പിന്റെ ചെരുപ്പ് വെളിയിൽ കിടന്നത് ആന കണ്ടു. അപ്പൊ ആനയ്ക്ക് മനസ്സിലായി ഉറുമ്പ് അകത്തുണ്ടെന്ന്. ഓക്കെ, അതാണ് ആൻസർ.
എന്താ പേര്?
അബി.
അഭിനവ്. അഭിനവ് ഒരു പാട്ട് പാടുന്നതാണ്, പാടിക്കോളൂ.
ഇന്നൊരെൻ്റെ ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ലയെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീര് പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പുൻതിരി. മനം പകുത്തു നൽകിടാൻ, കുറുമ്പ് കൊണ്ടു മൂടിടാൻ, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊരുത്തിടാം, സ്വയം മറന്നിടാം. ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം.
കിടു, അടിപൊളി. അഭിനവിന് നല്ലൊരു ക്ലാപ്പ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. താറാവുകൾ എന്തിനാണ് ഒന്നിനു പിറകെ ഒന്നായി നടക്കുന്നത്? രസകരമായ കുസൃതി ചോദ്യമാണ്. രസകരമായ ആൻസറുകൾ പോരട്ടെ. താറാവുകൾ എന്തുകൊണ്ടാണ് ഒന്നിനു പിറകെ ഒന്നായി പോകുന്നത്?
നീന്തി അല്ല, ചിറകുകൊണ്ട് നീന്തി, അതേ കാലുണ്ട് കാലുകൊണ്ട്.
അല്ല അല്ല, വേറെ കൂട്ടില്ലാത്തോണ്ട് അല്ല, വഴി അറിയാത്തത് കൊണ്ടല്ല. എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, കിട്ടുന്നു.
ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല.
ലൈനായിട്ട് പോകണം.
ഏഹ് അത് തന്നെ ലൈനായിട്ട് പോകുന്നതിന്റെ കാരണം എന്ത്? കാരണമാ ചോദിച്ചേ. ടൈം ഔട്ടായി. ആദ്യം പോകുന്ന താറാവുണ്ടല്ലോ, ബാക്ക് ബാക്ക് എന്ന് പറയും. അത് കേട്ടിട്ടാണ് മറ്റു താറാവുകൾ ബാക്കിൽ നിന്ന് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തിരക്കുള്ള ഒരു റോഡ്, ഏ ഡ്രൈവർ തെറ്റായി പോകുന്നത് കണ്ടിട്ട് പോലീസ് ഒന്നും പറഞ്ഞില്ല, എന്തുകൊണ്ട്?
സൈക്കിളായിരിക്കും ഓട്ടിക്കണം,
അല്ല,
നടന്നായിരിക്കും പോണം.
നടന്നാണ് പോകുന്നത്. കറക്റ്റ് ആൻസർ ആണ്. എന്താ പേര്?
മിലൻ മിലൻ മിലൻ.
മിലൻ. മിലൻ നേരത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ്റെ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ആരാ വിജയി? പറഞ്ഞോളൂ.
മിലൻ. മിലൻ.
മിലനാണ് വിജയി. ഞാൻ അവിടെ കൺഫ്യൂഷനിലായിരുന്നു, ഇതിൽ ആർക്ക് സമ്മാനം കൊടുക്കും. എല്ലാവരും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് മിലൻ പത്താമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയിയായ മിലന് സമ്മാനം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിൻ്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.